Good morning. ഞാനിന്നങ്ങ് വിയറ്റ്നാമിൽ നിന്നും വന്ന സ്വർഗത്തിലെ കനി കാണാൻ വന്നതാണ്. ഒട്ടും ദൂരെയല്ല, എൻ്റെ അയൽവാസി തന്നെയായ കല്ലിങ്കൽ തങ്കച്ചൻ ചേട്ടൻ്റെ വീട്ടിൽ. വയനാട് ജില്ലയിലെ Mullankolly ഇരിപ്പൂടാണ് സ്ഥലം. കടൽ കടന്നു വന്ന് യൗവനം നിലനിർത്താൻ പറ്റുന്ന ഗാക്ക് ഫ്രൂട്ട് ഞാൻ ആദ്യം കാണുന്നതാണ്. കായുണ്ടാകുമ്പോൾ പച്ച, പിന്നെ മഞ്ഞ, ഓറഞ്ച്, പാകമാകുമ്പോൾ ചുവപ്പ് നിറവുമാകുന്ന ഗാക്ക് ഫ്രൂട്ടിനെ ചേട്ടൻ തന്നെ പരിചയപ്പെടുത്തട്ടെ.
നമുക്ക് ചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം. ഇത് എത്ര നാളായി നട്ടിട്ട്?
ഇത് നട്ടിട്ട് 9 മാസം.
9 മാസം.
9 മാസം, ഒമ്പതാമത്തെ മാസം വിളവെടുക്കും.
ഇതിന്റെ വിത്ത് കിട്ടിയതോ?
വിത്ത് കിട്ടിയത് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം വിത്ത് കിട്ടിയത്. ഞാനൊരു സുഹൃത്ത് മുഖാന്തരം കൊണ്ടുത്തന്നതാണ്.
അപ്പൊ എത്ര വിത്തുണ്ടായിരുന്നു?
എനിക്ക് 26 വിത്ത് കിട്ടി. അതിൽ 10 എണ്ണം പാകി, അതിൽ 10 എണ്ണേ മുളച്ചുള്ളൂ, ബാക്കി മുളച്ചില്ല. 26 വിത്തിൽ 10 എണ്ണേ മുളച്ചുള്ളൂ.
മുളച്ചിട്ടുള്ളൂ.
മുളച്ചുള്ളൂ.
മുളയ്ക്കാൻ സമയമെടുക്കും തോന്നുന്നു.
2 മാസം പിടിക്കും മുളയ്ക്കാൻ. 2 മാസം മുളയ്ക്കാൻ.
2 മാസം. പിന്നെ ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെ പരാഗണം ചെയ്യണമെന്ന്
പരാഗണം ഇത് ആൺപൂവ് എടുത്തിട്ട് പെൺപൂവിൽ പരാഗണം ചെയ്താൽ മാത്രമേ ഇത് കാപ്പിടിക്കുകയുള്ളൂ. ഭാഗ്യം പോലെയാണ് ഇത്. കാരണം ഇത് ഞാൻ 10 ചെടിയായിട്ടിട്ട് 2 പെൺചെടിയുള്ളൂ, ബാക്കി മുഴുവൻ ആൺചെടിയാണ്.
രണ്ടെണ്ണേ ഉള്ളൂ, ബാക്കി ആൺചെടി.
ബാക്കി മുഴുവൻ ആൺചെടിയാണ്. പരാഗണം ചെയ്തിട്ട് പകൽ 2:30-ക്കുള്ളിൽ ഇത് പരാഗണം ചെയ്യണം.
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ഇതിനെത്ര മാർക്കറ്റിൽ എത്ര വില
ഇതിന് മാർക്കറ്റിൽ 1500 രൂപ കിലോയ്ക്ക്.
കിലോയ്ക്ക്?
1500 രൂപ ഒരെണ്ണത്തിനല്ല, ഒരു കായ്ക്ക് അല്ല, ഒരു കിലോയ്ക്ക് 1500 രൂപ.
ചേട്ടൻ കൊടുത്തോ? ഒരു കിലോയ്ക്ക് ചേട്ടൻ കൊടുത്തോ കടയില്?
ഞാൻ കൊടുത്തു. ഞാൻ കടയിലല്ല, നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാം വന്ന് തൂക്കി മേടിച്ച് പോവുക.
ആള് മേടിക്കാൻ കൊടുത്തു.
വിപുലമായ രീതിയിലുള്ളത് എടുത്തു പോയി. ഇനിയിപ്പോൾ ഇതിപ്പം രണ്ടാഴ്ച കൊണ്ട് ഇതും കഴിയും.
ഇതിനെന്നാ വളമിടുന്നേ?
ഇതിന് ചാണാൻ മാത്രം, വേറെ വളമില്ല.
ചാണകം മാത്രം.
വെള്ളവും ചാണാനും മാത്രം, വേറൊന്നുമില്ല.
ഇതിന്റെ ഇല പക്ഷെ പാഷൻ ഫ്രൂട്ടിന്റെ അതേ ടൈപ്പ് അല്ലേ?
ഇതിൻ്റെ ഇല വാഷിംപൂട്ടിൻ്റെ അതേ ടൈപ്പാണ്. ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നതാണ് തോരൻ വെക്കാൻ. ഇതിൻ്റെ എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാം.
മൂക്കാത്ത തോരൻ വെക്കും തോന്നല്ലേ?
മൂക്കാത്ത തോരൻ വെക്കാം. ഉരുളക്കിഴങ്ങ് നമ്മൾ പറ്റി മുളകും മല്ലിയൊക്കെ വറുത്തിട്ട് ഉരുളക്കിഴങ്ങ് വെക്കില്ലേ, അതേപോലെ വെക്കാം. പിന്നെ കടച്ചക്ക വെക്കുന്ന പോലെ വെക്കാം, തോരൻ വെക്കാം. പിന്നെ ഇതിൻ്റെ വേര് കഷായത്തിന് എടുക്കുന്നുണ്ട്. ഇലയും പൂവും കൂടെ കൂടി തോരൻ വെക്കാം. ഇതിന് ആൺപൂവിന് കട്ടമാനം പൂവുണ്ടാവും. അപ്പോൾ ഈ പൂവ് ഇലയും കൂടെ കൂടിയിട്ടെടുത്ത് തോരൻ വെക്കാം.
മൊത്തത്തില് എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന സാധനം.
എല്ലാം ഉപയോഗിക്കാവുന്ന. പിന്നെ ഇതിന് കൂടുതൽ കലോറി. ഇതിന് പഴത്തിന് ടേസ്റ്റൊന്നുമില്ല. പഴത്തിന് മധുരമില്ല, പുളി
ഇത് ജ്യൂസ് അടിച്ച് കഴിക്കാനേ പറ്റുള്ളൂ എന്ന് തോന്നുന്നല്ലേ?
പഴത്തിന് മധുരമില്ല, പുളിയില്ല, ഉപ്പില്ല, അങ്ങനെയുള്ള ഒന്നുമില്ല. പക്ഷേ ഇത് കലോറിയാണ് ഇതിൻ്റെ അകത്ത്. Vitamin B complex, C complex ആണ് ഏറ്റവും കൂടുതൽ.
കൊറേ vitamin.
പിന്നെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും കഴിക്കാം. ഇപ്പം ഇത് ക്യാൻസർ രോഗികൾക്ക് കീമോ കഴിഞ്ഞുകൊണ്ട് ഇതാണ് കഴിക്കുന്നത്. ഡോക്ടർമാരെല്ലാം ഇതാ കഴിക്കാൻ പറയുന്നത്. മഷിമുട്ടായിരുന്നു ആദ്യം ഇടയ്ക്ക്, ഇപ്പം ഇതാണ് ഇത്. പിന്നെ അങ്ങനെ എല്ലാം ഇത് ശരീരത്തിന് നല്ല എനർജി ആയിരിക്കും. ഇത് പാലിലടിച്ചിട്ട് വേണം കഴിക്കാൻ.
ഇതിന്റെ വിത്തൊക്കെ ആരെങ്കിലും ചോദിക്കാറുണ്ടോ?
വിത്തുണ്ട്, വിത്തിന് ഓർഡറുണ്ട്. ഞാനതിന് ചെറിയ നഴ്സറി ഇടാൻ പോകും.
ആ, വിത്ത് തയ്യാക്കിയിട്ട്.
വിത്ത് തെയ്യാക്കി കൊടുക്കാനായിട്ട്. ആ, തെയ്യാക്കി കൊടുക്കാനായിട്ട് നഴ്സറി ഇടാൻ പോകും. ഇപ്പോൾ തുടങ്ങും, അടുത്ത ആഴ്ച പരിപാടി തുടങ്ങും.
ഈ പഴത്തിന് മാർക്കറ്റിൽ 1000 മുതൽ 1500 വരെയൊക്കെയാണ് വില വരുന്നത്. ചേട്ടൻ പറഞ്ഞതുപോലെ വേരും ഇലയും കായും എല്ലാം ഉപയോഗിക്കാം. കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാനും പിന്നെ സ്ക്വാഷ്, ജാമ് ഒക്കെ ഇതിന്റെ പൾപ്പ് വെച്ച് ഉണ്ടാക്കും. കുരു ഓയിലാക്കാൻ, അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളാണ്. വളരെയധികം വൈറ്റമിൻ കണ്ടന്റ് അടങ്ങിയതുമാണ്. ഇതാണ് ഇതിന്റെ പൂവ്, ആൺപൂവാണിത്. പോളിനേഷൻ എങ്ങനെയാണ് നടത്തുന്നത് എന്ന് കേട്ടു നോക്കാം.
പൂ വരുന്നത് പോലെ അറ്റത്തേക്കൊരു പൂ വരും. അപ്പോൾ അതിനെ നമുക്ക് കണ്ടാലറിയാം ആമ്പൂ ഏതാ പെൺപൂ ഏതാ. എന്നിട്ട് ആ പരാഗണം ചെയ്യുന്ന ആമ്പൂ എടുത്തിട്ട് പെൺപൂവിൻ്റെ ആ പൂവേലേക്ക് ആ പൂമ്പൊടി ഒന്ന് മുട്ടിച്ചു കൊടുക്കണം. അത്രയേ ഉള്ളൂ.
പാവലിന്റെ പൂവ് പോലെയാണ് പൂവ്. ഫ്രൂട്ടിന്റെ അകവും ഏതാണ്ട് പാവയ്ക്ക പോലെയാണ്. ഒരുപാട് കായ്കൾ ഉണ്ടായിരുന്നതാണ്, എല്ലാം വിളവെടുത്തു. നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ നല്ല വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കൃഷിയാണിത്. ഞങ്ങളും ഒന്ന് വാങ്ങിച്ചു. ഞങ്ങൾ കൊണ്ടുവന്ന Gac fruit അത്ര പഴുത്തിട്ടില്ലാന്ന് തോന്നുന്നു. എന്നാലും ജ്യൂസ് അടിക്കുവാണ്. ഇതിന്റെ അകം പഴുത്ത പാവയ്ക്കയുടെ പോലെയാണ്. ചുവന്നിരിക്കുന്ന ഇതിന്റെ പൾപ്പ് വെള്ളത്തിൽ കഴുകിയെടുത്ത് ജ്യൂസ് അടിക്കുമ്പോൾ ഇടാവുന്നതാണ്. യാതൊരു ചുവയുമില്ലാത്ത ഈ പഴത്തിന്റെ ജ്യൂസ് കഴിച്ചിട്ട് പേഴ്സണലി എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. പക്ഷെ ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.